ഇവിടുത്തെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച തണുപ്പ് കാലത്ത് ഇതിലൂടെ കാണുന്ന ഈ ഒരു വ്യൂ ആണ്.
72 തൂണുകൾ കൊണ്ട് നിർമ്മിച്ച 300 വർഷത്തിന് മുകളിൽ പഴക്കം വരുന്ന റാസൽ ഖൈമയിലുള്ള ഒരു ജുമാ മസ്ജിദ്.
പള്ളിയുടെ പേര് Sheikh Mohammed bin Salem Al Qasimi mosque എന്നാണെങ്കിലും ഇവിടെയുള്ളവർ ഈ പള്ളിക്ക് പറയുന്ന പേര് തൂണുപള്ളി എന്നാണ്. കാരണം ഈ പള്ളിയുടെ ഉൾഭാഗത്ത് 72 തൂണുകളും പുറംഭാഗത്ത് 10 തൂണുകളുമായി മൊത്തം 82 തൂണുകൾ കൊണ്ട് നിർമ്മിച്ച റാസൽ ഖൈമയിലെ അതിപുരാതന ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. പഴയകാല പള്ളികളിൽ നിന്നും നിസ്കരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? അങ്ങനെ ഫീൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്ന് രണ്ടറക്കാതെ നിസ്കരിച്ചാൽ മതി. ആ ഫീല് നിങ്ങൾക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ കഴിയും. അറബിയിൽ ഷന്തൽ എന്ന് പറയുന്ന ഒരു മരം, ഇത് കേരളത്തിൽ ഏത് ഇനത്തിൽപ്പെടും എന്നെനിക്കറിയില്ല. അത് വെച്ച് അതിന് മുകളിൽ ഈന്തപ്പന മട്ടൽ വെച്ച് ആ ഈന്തപ്പന മട്ടൽ നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന ചൂടിക്കയറ് കൊണ്ട് ചുറ്റി വരിഞ്ഞ് അതിന് മുകളിൽ കല്ലും മണ്ണും ഉപയോഗിച്ച് വാർത്തെടുത്ത ഈ ഒരു പള്ളി അത്ഭുതത്തോടെ അല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് നോക്കിക്കാണാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് ഈ വിൻഡോയിലൂടെ അറബിക്കടലിന്റെ വളപ്പരപ്പിലേക്കുള്ള ഈ ഒരു കാഴ്ച. ഈ പള്ളിക്ക് മിനാരയില്ല. പണ്ട് ബാങ്ക് വിളിച്ചിരുന്നത് ഇതിന് മുകളിൽ കയറി നിന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഓൾഡ് റാസൽ ഖൈമയിലാണ് ഇന്നും പഴമയോടുകൂടി ഈ പള്ളി നിലനിൽക്കുന്നത്. ബീച്ച് സൈഡിൽ പ്രത്യേകം പാർക്കിങ്ങും അവിടെ നിന്ന് എൻട്രൻസുമുണ്ട്. ദിവസേന ഒരുപാട് കാഴ്ചക്കാരാണ് ഈ പള്ളി കാണാൻ ഇവിടെ എത്തുന്നത്. പള്ളിയോട് ചേർന്ന് തന്നെ പുരാതന അറബികൾ ഉപയോഗിച്ചിരുന്ന പഴയ വീടുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.
നെക്സ്റ്റ് ടൈം റാസൽ ഖൈമ വിസിറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും ഈ പള്ളി ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, റാസൽ ഖൈമയിലെ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. റാസൽ ഖൈമയിൽ ഇനിയും നിങ്ങൾ കാണാത്ത അത്ഭുതങ്ങളുമായി ഞാൻ വീണ്ടും വരും. ബൈ.